അസ്സലാമു അലൈക്കും, ഹലോ എവ്രി വൺ. ഇതൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. നമ്മളെപ്പോഴും ഈദ് കഴിഞ്ഞാൽ ഒരു ക്ലിയറൻസ് സെയിൽ ഇടാറുണ്ട്. അപ്പോൾ ഈദിന് ശേഷം സ്റ്റോറിൽ ബാക്കി വന്ന ചില ഡിസൈൻസ് നമ്മൾ ഓഫറിൽ ഇടാറുണ്ട്. എല്ലാം നല്ല ഡിസൈൻസാണ്. ചിലതൊക്കെ ഒറ്റ പീസായിട്ടൊക്കെ ബാക്കിയായതാണ്, ചിലതൊക്കെ സൈസസ് ഉള്ളതൊക്കെ നമ്മളിവിടെ മെൻഷൻ ചെയ്യും ഏതൊക്കെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ മീഡിയം ടു XXL വരെ ഉള്ള സൈസസ് ഉള്ള പ്രൊഡക്റ്റ് ഉണ്ട്. ബട്ട് എല്ലാ പീസസിലും എല്ലാ സൈസസും ഉണ്ടാവില്ല, ഉള്ളതൊക്കെ നമ്മളിവിടെ മെൻഷൻ ചെയ്യും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്ന പ്യുവർ Cotton ന്റെ ഒരു യെല്ലോ കളറിൽ വരുന്ന വൈറ്റ് ഡിസൈൻസ് വരുന്നൊരു സെറ്റാണ്. അപ്പോൾ ഇതിൽ മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ടെക്സ്റ്റിൽ എഴുതിയും കാണിക്കുന്നുണ്ട്, വോയിസ് ഓവറിൽ പറയുന്നുണ്ട്. പിന്നെ ഇത് നെക്സ്റ്റ് ഡിസൈനാണ്. ഇതും ഒരു മെറൂൺ ഷെയ്ഡിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൽ മീഡിയം ആൻഡ് XL ഇങ്ങനെ രണ്ട് സൈസസ് അവൈലബിൾ ആണ്. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നമ്മുടെ 1495 to 1595, 1695-നൊക്കെ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അത് ജസ്റ്റ് ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് 995-ന് തരുന്നെന്ന് മാത്രം. ഇത് മീഡിയം, ലാർജ് ആൻഡ് XL ഇങ്ങനെ മൂന്ന് സൈസസാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. എല്ലാം 995 plus shipping, 50 rupees shipping അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു ചാൻസാണ്. എല്ലാവരും പെട്ടെന്ന് മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ 2 to 3 days കൊണ്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. നോർമലി 3 to 5 days ആണ് നമ്മൾ DTDC പറയൽ, പക്ഷെ ഒരു 3 ഡേയ്സൊക്കെ മതിയാവും. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നല്ല ലൂസ്ഡ് പലാസോ ബോട്ടമാണ്. ഇത് ഒരു ഡാർക്ക് ബ്രൗണിൽ വരുന്ന ഒരു നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരുന്നു. അപ്പോൾ ഒരുപാട് സെറ്റ്സ്, ഒരുപാട് പീസസ് വന്ന ഡിസൈനാണ്. ഇതിൽ ലാർജ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ. ബട്ട് ഇത് രണ്ട് ലാർജ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം നല്ല, ഇത് നല്ലൊരു പാറ്റേൺ ആയിരുന്നു. ഇതിന്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള പീസാണ്. അപ്പം ഇപ്പം നമുക്ക് ലാർജ് മാത്രം ബാക്കിയായതുകൊണ്ട് നമ്മൾ ഓഫറിലിടുകയാണ്. അതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഡിസൈന് ഇത് ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കിനൊക്കെ നല്ലൊരു ഫ്ലോറൽ വർക്ക് കൊടുത്തിട്ടുള്ളൊരു പ്രിന്റഡ് ആയിട്ടാണ് ഒരു ഡിസൈനാണ്. ഷോൾ കംപ്ലീറ്റ്ലി ടോപ്പിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റാണ് ഷോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബോട്ടവും ഷോളെന്നും ടോപ്പിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ലൈൻസ് വരുന്ന ബോട്ടമാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസാണ്. നല്ല ലൂസ്ഡ് ആയിട്ടുള്ള ബോട്ടമാണ്. നെക്സ്റ്റ് ഇതിന്റെ സെയിം കളർ ചേഞ്ച് ആണ് നമ്മൾ കാണിക്കുന്നത്. ഒരു റെഡിഷ് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ജസ്റ്റ് മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ബോട്ടം നല്ല സ്ട്രൈപ്സ് ആണ്, ലൂസ്ഡ് ആയിട്ടുള്ള ബോട്ടമാണ്. നെക്സ്റ്റ് ഡിസൈൻ ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. എല്ലാം പ്രീമിയം Cotton ന്റെ, പ്രീമിയം ജയ്പൂർ Cotton ഇൽ വരുന്ന നല്ല വീതിയും നീളമൊക്കെ ഉള്ള ഷോളൊക്കെ വരുന്ന നല്ല സെറ്റ്സാണ് എല്ലാം.
മീഡിയം, ഈ ഒരു സെറ്റിൽ മീഡിയം സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഓർഡർ ചെയ്താൽ 3 to 5 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ Offer വീഡിയോന് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു, ഒരുപാട് മെസ്സേജസ് ഉണ്ടായിരുന്നു. നമുക്ക് റിപ്ലൈ ചെയ്ത് തീർക്കാൻ പറ്റാത്തതിലും അധികം മെസ്സേജസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കിട്ടാത്ത ആൾക്കാരൊന്നും സങ്കടപ്പെടേണ്ട. അപ്പം നിങ്ങൾക്കുള്ളൊരു ചാൻസാണിത്. ഇത് മീഡിയം സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ കിട്ടിയ ആൾക്കാരും കിട്ടാത്ത ആൾക്കാരും ഒക്കെ എല്ലാവർക്കും മെസ്സേജ് അയക്കാം. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം.
ഇതിപ്പോൾ നേരത്തെ കണ്ട റെഡ്.
ഇതിൻ്റെ ഡാർക്ക് ബ്രൗൺ ആണ്. ഇതിലും അവൈലബിൾ സൈസ് മീഡിയം ആണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. നോർമലി നമ്മൾ Offer വീഡിയോസ് അല്ലെങ്കിൽ ക്ലിയറൻസ് സെയിൽസ് ഒക്കെ ഇടുമ്പോൾ നല്ല ഡിമാൻഡ് ഉണ്ടാവും. എന്ന് വെച്ചാൽ ഒത്തിരി മെസ്സേജസ് ഉണ്ടാവും. സോ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് പിന്നെ പേയ്മെൻറ്റ് ചെയ്ത ഉടനെ തന്നെ പേയ്മെൻറ്റും അഡ്രസ്സും പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ടും ഇത് മൂന്നും ഒരുമിച്ച് നമുക്ക് അയച്ചു തരാൻ ശ്രമിക്കാം. കാരണം ഒരുപാട് മെസ്സേജ് ഉണ്ടാകുമ്പം പേയ്മെൻറ്റ് ചെയ്ത് പിന്നെ ഒരുപാട് ടൈം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ബാക്കി അഡ്രസ്സും ബാക്കി ഡീറ്റെയിൽസും അയക്കുന്നതെങ്കിൽ അത്രയും റഷ് ഉണ്ടായ, ഇൻ കേസ് റഷ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ ഓർഡർ മിസ്സായാലും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൻ്റെ ഒരുമിച്ച് തന്നെ തന്നു പിന്നെ നമ്മൾ ലാസ്റ്റ് പിന്നെയും മെസ്സേജസ് ക്ലിയർ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നിങ്ങളുടെ സ്ലോ ആയിട്ട് അയക്കുമ്പോൾ ബാക്കി കാണുക. അപ്പോൾ നമുക്കത് റീഫണ്ട് ചെയ്യേണ്ട വരും. അപ്പോൾ അങ്ങനത്തെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടണം എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ പൈസ എന്തായാലും ഒന്നും സംഭവിക്കില്ല, നമ്മളടുത്ത് എപ്പോഴും ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. ഇൻ കേസ് പ്രൊഡക്റ്റോ സാധനമോ കിട്ടിയില്ലെങ്കിൽ നമ്മളപ്പോൾ തന്നെ റീഫണ്ട് ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടണമെന്ന് ഉറപ്പ് വരുത്താനാണ് ഈ ഇൻ കേസ് റഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് തന്നെ അയച്ചാൽ നമുക്കും അത് ഈസി ആയിരിക്കും ഓർഡർ എടുക്കാനൊക്കെ. അപ്പം ഓർഡർ പ്ലേസ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ടും എല്ലാം ഒരുമിച്ച് അയക്കാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ ഓരോ സെറ്റ് കാണിക്കുമ്പോഴും അതിൻ്റെ അവിടെ സൈസസ് മെൻഷൻ ചെയ്യുന്നുണ്ട്, സ്ക്രീനിലൊരു ടൈമിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ ഞാൻ പറയാത്തത്. ഈ set large to 2XL, large XL, double XL ഇങ്ങനെ സൈസസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതിൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും പിന്നെ പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ടും മൂന്നും കൂടി നമ്മുടെ whatsapp നമ്പറിലേക്ക് അയക്കുക. ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ DTDC വഴി അയക്കാൻ ഓക്കെ ആവുന്ന ആൾക്കാരൊക്കെ നമ്മൾ DTDC വഴിയാണ് അയക്കുക. അപ്പോൾ 3 to 5 ഡേയ്സിലാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുക. പിന്നെ ഇന്ത്യ പോസ്റ്റ് വേണമെന്ന് സ്പെസിഫിക്കായി പറയുന്ന ആൾക്കാർക്ക് മാത്രം നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാറുണ്ട്. അത് 1 വീക്കാണ് നോർമലി എടുക്കുക കിട്ടാൻ. ഈ ഒരു സെറ്റ് ഇതും നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു സെറ്റായിരുന്നു. ഇതിൽ ലാർജ് സൈസ് മാത്രമാണ് നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ലാർജും അത്യാവശ്യം 2XLും XLും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. അപ്പം ഓർഡർ പെട്ടെന്ന് തന്നെ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.